ഇടുക്കി ജില്ലയിലെ ആത്മ പ്രദർശനത്തോട്ടത്തിലെ പച്ചക്കറി വിളവെടുത്തു. വിളവെടുപ്പ് ഉത്സവം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രതീഷ് എം ആർ നിർവഹിച്ചു. കഞ്ഞിക്കുഴി തള്ളക്കാനം കുര്യാക്കോസ് തുണ്ടത്തിലിന്റെ പുരയിടത്തിലാണ് പ്രദർശനത്തോട്ടം ഒരുക്കിയിട്ടുള്ളത്.
തള്ളക്കാനം കുര്യാക്കോസ് തുണ്ടത്തിന്റെ പുരയിടത്തിലാണ് ആത്മ പ്രദർശനത്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ കൃഷി വകുപ്പിന്റെ മേൽനോട്ടത്തിൽ ജ്യോതി കൃഷിക്കൂട്ടത്തിന്റെ സഹകരണത്തോടെയാണ് ഇവിടെ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഒരേക്കർ സ്ഥലത്ത് പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ചെയ്തത്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പയറ്, ബീൻസ് എന്നീ പച്ചക്കറികളുടെ വിളവെടുപ്പാണ് ഇന്ന് നടന്നത്. കഞ്ഞിക്കുഴി കൃഷി അസിസ്റ്റന്റ് ഓഫീസർ രതീഷ് എം ആർ ആണ് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തത്.
ഇന്ന് നമ്മളിവിടെ ആ, കൂടിയിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിലെ പ്രോഗ്രസീവ് ഫാർമറായിട്ടുള്ള ആ, കുര്യാക്കോസ് തുണ്ടത്തിൽ എന്ന് പറഞ്ഞ ചേട്ടന്റെ, കർഷകന്റെ വിളയിടത്തിൽ കൃഷി വകുപ്പിന്റെ ആത്മാ ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടിന്റെ ഭാഗമായിട്ടുള്ള പച്ചക്കറി കൃഷിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിന്റെ വിളവെടുപ്പിന് വേണ്ടിയിട്ടാണ് ഇവിടെ ചേർന്നിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ള പ്രകാരം തന്നെ അദ്ദേഹം ആ, കൃഷി പച്ചക്കറി കൃഷി ചെയ്യുകയും അതിൽ ന- മികച്ച ഒരു വിളവാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ആ, അദ്ദേഹം എല്ലാ വർഷവും ആ, ഇതേപോലെ തന്നെ ഉം, കൃഷി വകുപ്പിന്റെ വിവിധ പദ്ധതികളിൽ പച്ചക്കറി കൃഷികൾ വളരെ ആ, മികച്ച രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും ആ, എല്ലാ വർഷവും ഈ രീതിയിൽ തന്നെ കൃഷികൾ ചെയ്യാറുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇന്നിവിടെ ആ, ഈ നല്ല രീതിയിൽ ഇങ്ങനെ ഒരു കൃഷി നടത്തിയ അദ്ദേഹം എല്ലാവിധ അഭിനന്ദനവും അർഹിക്കുകയാണ്.
ചടങ്ങിൽ കൃഷിഭവൻ അസിസ്റ്റന്റ് ഓഫീസർ ഷാജില എം എസ്, കർഷകരായ ജയ ടീച്ചർ, ഉണ്ണികൃഷ്ണൻ, ശിവദാസ് എന്നിവർ പങ്കെടുത്തു.